ചോദ്യം ഒന്ന്. ശരീരങ്ങളെ എങ്ങനെയുള്ള യാഗമായി സമർപ്പിക്കാനാണ് പൗലൊസ് പ്രബോധിപ്പിക്കുന്നത്? ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി. ചോദ്യം രണ്ട്. എങ്ങനെയുള്ള ആരാധനയായി ശരീരങ്ങളെ സമർപ്പിക്കാനാണ് പൗലൊസ് പ്രബോധിപ്പിക്കുന്നത്? ബുദ്ധിയുള്ള ആരാധനയായി. ചോദ്യം മൂന്ന്. എന്തിനു വേണ്ടി മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനാണ് പൗലൊസ് പ്രബോധിപ്പിക്കുന്നത്? നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയേണ്ടതിന്. ചോദ്യം നാല്. ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത് എന്തിന് അനുരൂപമാകാതെയാണ്? ലോകത്തിന് അനുരൂപമാകാതെ. ചോദ്യം അഞ്ച്. ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് എന്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ ഭാവിക്കണമെന്നാണ് പൗലോസ് പറയുന്നത്? വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ. ചോദ്യം ആറ്. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കേണ്ടത് എന്തിനാലാണ്? പൗലോസിന് ലഭിച്ച കൃപയാൽ. ചോദ്യം ഏഴ്. ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചുയരാതെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതാരാണ്? ദൈവം. ചോദ്യം എട്ട്. പലരായ നാം ആരിലാണ് ഒരു ശരീരമാകുന്നത്? ക്രിസ്തുവിൽ. ചോദ്യം ഒൻപത്. ക്രിസ്തു എന്ന ശരീരത്തിലെ അവയവങ്ങളായ നമുക്ക് വെവ്വേറെ വരം ലഭിച്ചത് എന്തിനൊത്തവണ്ണമാണ്? നമുക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം. ചോദ്യം പത്ത്. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളായവർക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം വെവ്വേറെ വരം ഉള്ളതുകൊണ്ട് പ്രവചനം എങ്ങനെയാകണമെന്നാണ് പറയുന്നത്? വിശ്വാസത്തിന് ഒത്തവണ്ണം. ചോദ്യം പതിനൊന്ന്. ശുശ്രൂഷ എന്ന വരം ലഭിച്ചവൻ എന്തു ചെയ്യണം? ശുശ്രൂഷയിൽ ആകണം. ചോദ്യം പന്ത്രണ്ട്. ഉപദേശിക്കുന്നവൻ എന്ന വരം ലഭിച്ചവൻ എന്തു ചെയ്യണം? ഉപദേശത്തിൽ നിൽക്കണം. ചോദ്യം പതിമൂന്ന്. പ്രബോധനത്തിൽ നിൽക്കേണ്ടത് ആരാണ്? പ്രബോധിപ്പിക്കുന്നവൻ. ചോദ്യം പതിനാല്. ദാനം ചെയ്യുന്നവൻ എങ്ങനെ ചെയ്യണം? ഏകാഗ്രതയോടെ. ചോദ്യം പതിനഞ്ച്. ഭരിക്കുന്നവൻ എങ്ങനെയാണ് ഭരിക്കേണ്ടത്? ഉത്സാഹത്തോടെ.
ചോദ്യം പതിനാറ്. കരുണ ചെയ്യുന്നവൻ എങ്ങനെ ചെയ്യണം? പ്രസന്നതയോടെ. ചോദ്യം പതിനേഴ്. നിർവ്യാജം ആയിരിക്കേണ്ടത് എന്താണ്? സ്നേഹം. ചോദ്യം പതിനെട്ട്. എന്തിനെ വെറുത്തിട്ടാണ് നല്ലതിനോട് പറ്റിക്കൊള്ളേണ്ടത്? തീയതിനെ. ചോദ്യം പത്തൊൻപത്. അന്യോന്യം മുന്നിട്ട് നിൽക്കേണ്ടത് എന്തിനാണ്? സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായിപൂണ്ട് ബഹുമാനിക്കുന്നതിൽ. ചോദ്യം ഇരുപത്. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി സേവിക്കേണ്ടത് ആരെയാണ്? കർത്താവിനെ. ചോദ്യം ഇരുപത്തിയൊന്ന്. കർത്താവിനെ സേവിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി. ചോദ്യം ഇരുപത്തിരണ്ട്. സഹിഷ്ണുത കാണിക്കേണ്ടത് എന്തിലാണ്? കഷ്ടതയിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. എന്തിലാണ് ഉറ്റിരിക്കേണ്ടത്? പ്രാർത്ഥനയിൽ. ചോദ്യം ഇരുപത്തിനാല്. ആരുടെ ആവശ്യങ്ങളിലാണ് കൂട്ടായ്മ കാണിക്കേണ്ടത്? വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ. ചോദ്യം ഇരുപത്തിയഞ്ച്. ഉപദ്രവിക്കുന്നവരോട് എന്താണ് ചെയ്യേണ്ടത്? ശപിക്കാതെ അനുഗ്രഹിക്കണം. ചോദ്യം ഇരുപത്തിയാറ്. തമ്മിൽ ഐകമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ ആരോട് ചേർന്ന് കൊള്ളാനാണ് പൗലോസ് പറയുന്നത്? എളിയവരോട്. ചോദ്യം ഇരുപത്തിയേഴ്. തിന്മയ്ക്കു പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുന്നിൽ യോഗ്യമായത് മുൻകരുതി എങ്ങനെ ഇരിക്കാനാണ് പൗലോസ് പറയുന്നത്? സമാധാനത്തോടിരിപ്പാൻ. ചോദ്യം ഇരുപത്തിയെട്ട്. പ്രതികാരം ചെയ്യാതെ എന്തിനിടം കൊടുപ്പാനാണ് പൗലോസ് പറയുന്നത്? ദൈവകോപത്തിന്. ചോദ്യം ഇരുപത്തിയൊൻപത്. പ്രതികാരം ആർക്കുള്ളതാണ്? കർത്താവിന്. ചോദ്യം മുപ്പത്. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും ആരാണ് അരുളിച്ചെയ്തത്? കർത്താവ്. ചോദ്യം മുപ്പത്തിയൊന്ന്. നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? നീ അവന്റെ മേൽ തീക്കനൽ കുന്നിക്കും. ചോദ്യം മുപ്പത്തിരണ്ട്. തിന്മയോട് തോൽക്കാതെ എന്താണ് ചെയ്യേണ്ടത്? നന്മയാൽ തിന്മയെ ജയിക്കുക.